ഇപ്പോൾ നമ്മൾ വയറിലെ അൾസർ എന്ന പേര് കേട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണിത് വരുന്നത്, അതുപോലെ തന്നെ വയറിൽ അൾസർ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പലർക്കും അറിയില്ല. മദ്യം, പിന്നെ സോഡകൾ, കോളകൾ പോലെയുള്ള പാനീയങ്ങളൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ മസാല കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത്തരം ഫുഡുകളൊക്കെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ ചില ഭക്ഷണശീലങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. നമസ്കാരം. ഭക്ഷണം കഴിച്ചാൽ വയറിന് വേദന, വയറിനെരിച്ചിൽ, നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടുക ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ നമുക്ക് പലർക്കും അനുഭവപ്പെടാറുണ്ട് അല്ലേ? എന്നാൽ ചില ആളുകൾക്കിത് പതിവായിട്ട് തന്നെ കാണാറുണ്ട്. എന്നാൽ പലപ്പോഴും ഈ ലക്ഷണങ്ങളൊക്കെ അവർ അവഗണിക്കാറാണ് ചെയ്യാറുള്ളത്. ഇത് സാധാരണയായിട്ട് സംഭവിക്കുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നപ്പോൾ വന്നതായിരിക്കാം എന്ന് പറഞ്ഞ് പലപ്പോഴും അതിന് ചികിത്സയൊന്നും എടുക്കാറില്ല. എന്നാൽ വയറിലുണ്ടാകുന്ന അൾസർ അല്ലെങ്കിൽ പുണ്ണിൻ്റെ ഒക്കെ തുടക്ക ലക്ഷണങ്ങളാണ് ഇവയൊക്കെ. ഇപ്പോൾ നമ്മൾ വയറിലെ അൾസർ എന്ന പേര് കേട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണിത് വരുന്നത്, അതുപോലെ തന്നെ വയറിൽ അൾസർ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പലർക്കും അറിയില്ല. അപ്പം അത്തരം കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മളിൽ പലർക്കും വായിൽ പുണ്ണ് വരാറുണ്ട് അല്ലേ? റൗണ്ട് ഷേപ്പിൽ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലൊക്കെ വരുന്ന ചെറിയ ചെറിയ വെള്ള കളറിലുള്ള മുറിവുകൾ കാണാറുണ്ട് അല്ലേ? ഇതേ അവസ്ഥയാണ് നമ്മുടെ വയറിലും സംഭവിക്കുന്നത്. വയറിൻ്റെ ആവരണത്തിൽ അല്ലെങ്കിൽ ചെറുകുടലിൻ്റെ തുടക്കഭാഗം, അത് നമ്മൾ ഡിയോഡിൻ എന്നാണ് പറയുന്നത്, ഈ ഭാഗത്ത് വരുന്ന ഇതുപോലെയുള്ള ചെറിയ മുറിവുകളെയാണ് നമ്മൾ അൾസർ എന്ന് പറയുന്നത്. അൾസർ വരാനുള്ള ഒരു പ്രധാനമായിട്ടുള്ളൊരു കാരണം പറയുന്നത് മാനസികമായിട്ടുള്ള സമ്മർദ്ദമാണ്. കൂടുതലായിട്ട് ടെൻഷനുള്ള ആളുകൾ അല്ലെങ്കിൽ ആൻസൈറ്റി ഡിസോർഡർ പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾ, സ്ഥിരമായിട്ട് ഇതുപോലെയുള്ള അസുഖങ്ങൾക്ക് മെഡിസിൻ എടുക്കുന്ന ആളുകളിലൊക്കെ ഈ വയറിൽ അൾസർ കാണാറുണ്ട്. അതുപോലെ തന്നെ പുകവലിയും വയറിൽ അൾസർ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. മസാല കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട് അല്ലേ? നല്ല എരിവുള്ള ഭക്ഷണം കഴിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഹോട്ടൽ ഫുഡുകൾ കഴിക്കുന്നത്, ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്ന ആളുകളിൽ ഇതുപോലെ വയറിൽ അൾസർ വരാനുള്ള സാധ്യത വളരെയേറെയാണ്. കാരണം ഈ മസാല എന്ന് പറയുന്നത് നല്ല നമ്മുടെ വയറിൻ്റെ ആവരണത്തെ മുറിവുണ്ടാക്കുകയും അത് പിന്നീട് അൾസറായിട്ട് മാറുകയും ചെയ്യും. മറ്റൊരു പ്രധാന കാരണം പറയുന്നത് ഹെലിക്കോബാക്ടർ പൈലോറി എന്ന ബാക്ടീരിയയുടെ അണുബാധയാണ്. ഒരു അറുപത് ശതമാനം ആളുകളിലും ഈ ഗ്യാസ്ട്രിക് അൾസർ അല്ലെങ്കിൽ വയറിൽ അൾസർ വരുന്നത് ഈ അണുബാധ കാരണമാണ് വരുന്നത്. ഈ ഹെലിക്കോബാക്ടർ പൈലോറിയുടെ ഇൻഫെക്ഷൻ കാരണമാണ് നമുക്ക് വയറിൽ ഇങ്ങനെ എരിച്ചിലും അതുപോലെ തന്നെ പൊളിച്ച് തികട്ട അസിഡിറ്റിയുടെ പ്രോബ്ലംസൊക്കെ ഉണ്ടാക്കുന്നത്. ഇത്തരം ബാക്ടീരിയകൾ നമ്മുടെ വയറിൻ്റെ ആവരണത്തെ നശിപ്പിക്കുകയും അവിടെ കേടുപാടുകളൊക്കെ വരുത്തി അവിടെ ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാക്കും. പിന്നീട് അത് അൾസറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ സ്ഥിരമായിട്ട് എന്തെങ്കിലും മരുന്നുകളുടെ ഉപയോഗം, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ തലവേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും പനിയോ ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഈ ഒരു പാരസെറ്റമോൾ അല്ലെങ്കിൽ വേദന സംഹാരികളൊക്കെ കൂടുതലായിട്ട് എടുക്കുന്നൊരു ശീലമുണ്ട്. ഇങ്ങനെ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകളിൽ ഇതുപോലെ വയറിൽ അൾസർ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ ടെൻഷനുള്ള ആളുകളൊക്കെ സ്ഥിരമായിട്ട് അങ്ങനെയുള്ള മെഡിസിൻസ് എടുക്കുന്ന ആളുകൾ, പിന്നെ അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലംസ്, സ്ഥിരമായിട്ട് ഗ്യാസുള്ള ആളുകൾ ഡോക്ടറെ ഒന്നും കാണിക്കില്ല, ഏതെങ്കിലും മരുന്ന് ഷോപ്പിൽ പോയിട്ട് അവരൊരു ഗ്യാസിൻ്റെ ഗുളിക കഴി വാങ്ങിയിട്ട് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളിലും ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കാരണം അത് നമ്മുടെ വയറിലെ ആവരണത്തെ നശിപ്പിക്കാനും അത് ഗ്യാസ്ട്രൈറ്റിസ് അതായത് നീർക്കെട്ട് വരാനും ഇത് പിന്നീട് വയറിൽ അൾസർ വരാനൊക്കെ കാരണമാകാറുണ്ട്. ഈ വയറിൽ അൾസർ ഉള്ള ആളുകളിൽ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. വയറിൻ്റെ ഭാഗത്തായിട്ടല്ല, അല്ലാതെ തന്നെ ഒരുപാട് ലക്ഷണങ്ങൾ വരാറുണ്ട്. വയറിലാണെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ വയറ് വേദന വരിക, വയറിന് എരിച്ചിൽ വരിക, പുളിച്ച് തികട്ടുക, നെഞ്ചിരിച്ചിൽ, ഓക്കാനിക്കാൻ വരിക, ഛർദ്ദിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെ തടി മെലിയുക, ശരീരം നന്നായിട്ട് ക്ഷീണിക്കുക, ക്ഷീണം അനുഭവപ്പെടുക, തലകറക്കം അനുഭവപ്പെടുക, ഇതും ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാണാറുണ്ട്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറെ കാണിച്ചിട്ട് അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കുകയാണ് വേണ്ടത്. കാരണം ഇത് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഈ വയറിൽ അൾസർ കൂടുതലാവാനും അത് മറ്റ് പല അസുഖങ്ങളിലേക്ക് പോകാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വയറിൽ അൾസർ ഉണ്ടോ എന്ന് നോക്കുന്നത് നമ്മൾ എൻഡോസ്കോപ്പിയൊക്കെ നോക്കിയിട്ടാണ്. എൻഡോസ്കോപ്പി നമ്മുടെ വയറിലേക്ക് കുഴലിറക്കിയിട്ടുള്ള പരിശോധനയാണ്. ഇതിലൂടെ നമുക്കവിടെ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടോ അല്ലെങ്കിൽ അവിടെ വയറിൽ അൾസർ ഉണ്ടോ എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. അതുപോലെ നമുക്ക് ഹെലിക്കോബാക്ടർ പൈലോറിയുടെ ഇൻഫെക്ഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് രക്തപരിശോധനയാണ്. ഈ ഒരു ടെസ്റ്റുകളിലൂടെയൊക്കെയാണ് നമ്മളിത് രോഗം നിർണ്ണയിക്കാറുള്ളത്. കൂടുതലുള്ള ആളുകളിലൊക്കെ എൻഡോസ്കോപ്പിക് ബയോപ്സിയൊക്കെ ചെയ്യാറുണ്ട്. ഇനി വയറിൽ അൾസർ ഉള്ള ആളുകളാണെങ്കിൽ, പതിവായിട്ട് ഇത്ര ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്ന ആളുകളാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് വയറിൽ അൾസർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ പറയുന്നത് ഈ കഫീനൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള കാപ്പി, അതുപോലെ മദ്യം, പിന്നെ സോഡകൾ, കോളകൾ പോലെയുള്ള പാനീയങ്ങളൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കുക. ഇത്തരം കോളകളൊക്കെ കഴിക്കുന്നതിലൂടെ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും അത് ഗ്യാസ്ട്രൈറ്റിസ് വരാനും അത് വയറിൽ അൾസർ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പാനീയങ്ങൾ ഒഴിവാക്കുക. അതുപോലെ മസാല കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത്തരം ഫുഡുകളൊക്കെ നമ്മൾ ഒഴിവാക്കുക. മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടിയുടെയൊക്കെ ഉപയോഗം പരമാവധി കുറക്കുക. അതുപോലെ ജാതിക്ക പോലെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഉപയോഗം കുറക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൂടുതലായിട്ട് കൊഴുപ്പടങ്ങിയിട്ടുള്ള ഫുഡുകൾ, അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ, തക്കാളിയുടെ ഉൽപ്പന്നങ്ങളൊക്കെ നന്നായിട്ട് കുറക്കുക. പിന്നെ ചില ഭക്ഷണശീലങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ആളുകൾ കൂടുതലും ഒരു ബിസി ഉള്ള ആളുകളാണ്. ഇപ്പോൾ രാവിലെയൊക്കെ പലരും രാവിലത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യാറുണ്ട്. ഓഫീസ് ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ കോളേജിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ രാവിലത്തെ ഭക്ഷണം കഴിക്കില്ല. അതിനുശേഷം ഒരു ഉച്ചയാകുമ്പോഴാണ് അവരുടെ ഭക്ഷണം കഴിക്കുന്നത്. അതുവരെ നമ്മുടെ വയറിൽ ഈ ആസിഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് വന്ന് നിറയുകയും അത് നമ്മുടെ വയറിൻ്റെ ആവരണത്തെയൊക്കെ ബാധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, ഒരു നേരത്തെ ഫുഡ് നമ്മൾ ഒഴിവാക്കരുത്. അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ പുകയില ഉൽപ്പന്നങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകൾ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന കുറച്ച് ടിപ്സുകളാണ് പറയുന്നത്. ഒന്നാമതായിട്ട് പറയുന്നത് പ്രോബയോട്ടിക്സ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. തൈര്, മോര് പോലെയുള്ള ഫുഡുകളിൽ ഒരുപാട് പ്രോബയോട്ടിക്സ് ഉണ്ട്. അപ്പോൾ ഇവ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇവ നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള ആവശ്യമില്ലാത്ത ബാക്ടീരിയകളെ നശിപ്പിക്കാനും എന്നാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ബാക്ടീരിയകളെ വളർത്തുന്നതിനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ പ്രോബയോട്ടിക്സ്. അതുകൊണ്ട് തന്നെ ഇത്തരം തൈര്, മോര് പോലെയുള്ള ഫുഡുകൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ആപ്പിള്, മുന്തിരി, ബ്ലൂബെറി പോലെയുള്ള പല കളറിലുള്ള ഫ്രൂട്ട്സുകൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇവയിൽ കൂടുതലായിട്ട് ഫ്ലേവനോയിഡ്സുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഫ്ലേവനോയിഡ്സുകൾ കൂടുതലായിട്ടുള്ള പഴങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വയറിലുള്ള എരിച്ചിൽ, അതുപോലെ അസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതാക്കാൻ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇഞ്ചി, വെളുത്തുള്ളി, തേന്, മഞ്ഞൾ ഇതൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ആൻറ്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ ആൻറ്റി മൈക്രോബിയൽ അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻ്റൊക്കെകളായിട്ടാണ് ഇവ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വയറിൽ അൾസർ പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാൻ സഹായിക്കും. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ വയറിലെ അൾസർ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. നമ്മളത് തുടക്കത്തിലേ കണ്ടുപിടിക്കുകയാണെങ്കിൽ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഹോമിയോപ്പതിയിലേക്ക് വരികയാണെങ്കിൽ രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രത്യേകതകൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ട് രോഗ രോഗനിർണയം അതുപോലെ മരുന്നുകളൊക്കെ നിർണയിച്ചതിന് ശേഷം ജർമ്മൻ മെഡിസിൻസ് ഉപയോഗിച്ച് നമുക്കിത് ഫലപ്രദമായിട്ട് ചികിത്സിക്കാവുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.